Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത് തമ്പ്നെയിൽ പറഞ്ഞ പോലെ നമ്മുടെ പൊന്നൂസിന്റെ സ്കൂളിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പോകുന്ന സമയത്ത് എന്തിനാണ് പോണേ, എവിടെ പോണേന്നൊന്നും ഷായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചോദിക്കുന്നുണ്ട് എങ്ങടാ പോണേന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
Cappuccino assassino.
വരണ്ടേ? ഏ?
എങ്ങോട്ടാ?
ആ, കമോൺ.
എങ്ങോട്ടാ?
ഇങ്ങോട്ട് നോക്കൂ കുട്ടി.
സർപ്രൈസ്.
എന്താ അപ്പൊ ഇതുങ്ങൾ?
അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ട പോലെ തന്നെ സർപ്രൈസ് ആയിട്ട് തന്നെയാണ് കേട്ടോ പോയത്. അപ്പോൾ എവിടെ പോകണമെന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ടൗണിലെത്തി നോക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ഐഡിയ കിട്ടി കേട്ടോ, ഇത് തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് മുമ്പ് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്ത് രാമചന്ദ്ര എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു അവിടെ പോവുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും കിട്ടും, നമുക്കവിടെ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
എന്താ ഡാഡിയാ അത്? മുമ്പ്
ഷൂ മേടിക്കണ്ടേ, ബാഗ് മേടിക്കണ്ടേ, കുട മേടിക്കണ്ടേ, വടി മേടിക്കണ്ടേ, വടി മേടിക്കണ്ടേ?
ആ, അതൊക്കെ വയടിക്കണം. ഇത് കൂട്ടതാ.
ഏ?
വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളവിടെ നോക്കുമ്പോൾ അങ്ങനെ കുറച്ചിങ്ങോട്ട് വിട്ടിട്ട് റോട്ടിൽ ഒരു സൈഡിലായിട്ട് തന്നെയാണ് കേട്ടോ വണ്ടി നിർത്തിയത്. അങ്ങനെ ഞങ്ങൾ കടയിലേക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ സംഭവം നോക്കുമ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു അതിന്റെ അകത്ത്. അപ്പോൾ ഞങ്ങളെന്തായാലും അതിന്റെ അകത്ത് കയറി, എന്താണ് ഇത്രയ്ക്കധികം തിരക്ക് വരാൻ എന്താ വിചാരിച്ച് ഞങ്ങൾ എന്തായാലും കയറി കേട്ടോ. അപ്പോൾ കയറുന്ന സമയത്ത് തന്നെ നോക്കുക, അവിടെ നല്ല അടിപൊളിയായിട്ടൊരു ഡിനോസറിന്റെ ഒരു പ്രതിമ പോലെ എന്തോ ഒരു സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഞങ്ങൾ കണ്ട്. ഉള്ളിൽ കയറി നോക്കുമ്പോൾ നല്ല തിരക്ക് കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. എല്ലാവരും ഇതുപോലെ കുട്ടികൾക്ക് വേണ്ട സാധനങ്ങൾ മേടിക്കാൻ വന്നവരൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ലിഫ്റ്റിൽ കയറി നേരെ മുകളിൽ പോയി. അപ്പം മുകളിലാണ് കേട്ടോ നമ്മുടെ ബാഗും അതുപോലെയുള്ള സ്കൂളിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കുറേ കുറേ ബാഗുകളൊക്കെ, ഫസ്റ്റ് ഞാൻ ഈ ബാഗാണ് കേട്ടോ എടുക്കാനായിട്ട് വിചാരിച്ചത്. പക്ഷേ പൊന്നൂസിന് അത് ഇഷ്ടമായില്ല. ബാഗുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബാഗുകളൊക്കെ ഉണ്ട്. ബാഗുകളും ഷൂകളും ഒക്കെ ഉണ്ട്. ബാഗ് കുറേ നോക്കും, അത് അവന് ഇഷ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ബാഗിനെ അവിടെ നിർത്തിയിട്ട് നേരെ ചെരുപ്പ് ഷൂ എടുക്കാൻ വേണ്ടി പോയി. അത് പിന്നെ പ്രത്യേകിച്ച് നോക്കാനൊന്നും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സൈസ് നോക്കുക എടുക്കുക, ബ്ലാക്ക് അല്ലേ. അപ്പോൾ അത് എടുത്തിട്ടോ. അതെടുത്തിട്ട് വീണ്ടും ഞങ്ങൾ ബാഗിന്റെ സെക്ഷനിലേക്ക് തന്നെ വന്നു. അങ്ങനെ ഒന്ന് രണ്ട് ബാഗൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. പക്ഷേ ഞങ്ങൾ പറയുന്ന ബാഗ് അവന് ഇഷ്ടമാവുന്നുണ്ടായിരുന്നില്ല. വീണ്ടും ഞങ്ങൾ അടുത്ത ഫ്ലോറിൽ പോയിട്ടോ. അടുത്ത ഫ്ലോറിൽ പോയി നോക്കുമ്പോൾ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാനാണ് പോയത്. അപ്പോൾ അവിടെയും നോക്കുമ്പോൾ നല്ല തിരക്ക് തന്നെയാണ്. നല്ല അടിപൊളി സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഡാഡിയാ, മമ്മിയാ, അത് നടുവ് പറയാ നരൂട്ടോ അങ്ങ് വായിക്കും.
ആ ആ ആ ഇതാ ലഞ്ച് ബോക്സുകൾ ഇതാ. ഓ എൻ്റെ അമ്മേ.
ബോക്സാണ് ഇത്, ലഞ്ച് ബോക്സ്.
ഏ അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ബാഗ്, അവൻ്റെ ഇഷ്ടത്തിനുള്ള ഒരു ബാഗും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സൊക്കെ ആയിട്ട് ഞങ്ങളത് മേടിച്ച് അവിടുന്ന് ഇറങ്ങി കേട്ടോ.
കാണാൻ.
അപ്പോൾ ഇറങ്ങിയപ്പോഴത്തേക്കിനും സമയം ഒരുപാട്, ഒരു 7, 7:30 ആയി കേട്ടോ. കറക്റ്റ് ഒരു മണിക്കൂറേ സമയം എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ചേട്ടനക്ക് ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂറല്ല, ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തിട്ടുണ്ടാവും എന്ന് തോന്നുന്നു അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും. കാരണം ഒന്നിൽ നോക്കി അടുത്തതിൽ നോക്കുമ്പോൾ അത് മതി അത് മതി അങ്ങനെ തോന്നി തോന്നിയിട്ടേ അങ്ങനെ ഒന്നും എടുക്കാതെ ഇറങ്ങേണ്ട അവസ്ഥയിലായിരുന്നു. പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് എടുത്തിട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തീരെ സമയം ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്കൊന്ന് ചായ കുടിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ അവിടുന്ന് കയറി ചായ എല്ലാം മേടിച്ച്, പാർസലാണ് കേട്ടോ മേടിച്ചത്. അങ്ങനെ അതും മേടിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു, എന്നത്തേനേക്കാൾ മഴയായിരുന്നു. പിന്നെ മഴ ഉള്ള ദിവസങ്ങളിൽ ചേട്ടൻ പറയും ഇന്ന് നല്ല മഴയാണ്, നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് പറയും കേട്ടോ. സാധാരണ എല്ലാവരും ഇന്ന് മഴയാണ് പുറത്തേക്ക് പോകണ്ടെന്നാണ് പറയുക. പക്ഷേ ചേട്ടൻ എങ്ങനെയാ വെച്ചാൽ മഴ ഉള്ള ദിവസമാണെങ്കിൽ അവിടുന്ന് കടയിൽ നിന്ന് വിളിക്കും, നമുക്ക് ഇന്ന് നല്ല മഴ അല്ലേ, നമുക്ക് ഇന്ന് പുറത്ത് പോവാം അങ്ങനെ പറയും കേട്ടോ. അപ്പം അത് ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് മഴ ഉണ്ടായിരുന്നില്ല, എന്നാലും വൈകിട്ടായപ്പോഴത്തേക്കിനും മഴയായി. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാനും പൊന്നൂസ് ഇവിടെ ഇറങ്ങി. ഷായേട്ടൻ നേരെ കടയിൽ പോവുകയാണ് കേട്ടോ ചെയ്തത്. ലൈറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലൈറ്റൊക്കെ ഓണാക്കി. പൊന്നൂസ് തന്നെയാണ് കേട്ടോ ലൈറ്റ് ഓണാക്കിയത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ചേട്ടൻ പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നാളത്തെ വീഡിയോയിൽ കാണാം. ടാറ്റാ.